ഇന്ത്യയിലെ ഏറ്റവും വലിയ ചില്ലുപാലം അടച്ചിട്ട നിലയിൽ. വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ ചില്ലുപാലമാണ് അടച്ചിട്ടിട്ടുള്ളത്. കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ അഡ്വഞ്ചർ ടൂറിസത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പാലം അടച്ചിട്ടത്. ഇത് വാഗമണിലെ സഞ്ചാരികളുടെ വരവിനെ ബാധിച്ചിട്ടുണ്ട്.
രാജ്യത്തെ ഏറ്റവും വലിയ cantilever glass bridge Vagamon adventure പാർക്കിന്റെ ഭാഗമായപ്പോൾ വലിയ ആവേശമാണ് ഇത് ഉണർത്തിയത്. ഇവിടെയുള്ള കണ്ണാടിപ്പാലം കാണുന്നതിന് വേണ്ടി സഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു. സുതാര്യമായ പാലത്തിലൂടെ നടക്കുന്ന സാഹസിക അനുഭവം ആസ്വദിക്കാൻ സഞ്ചാരികളെത്തിയപ്പോൾ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും വലിയ വരുമാനമാണ് ലഭിച്ചത്. ടിക്കറ്റ് നിരക്ക് കൂടുതൽ എന്ന ആക്ഷേപമുയർന്നപ്പോൾ നിരക്ക് കുറച്ചു നൽകുകയും ചെയ്തു. എന്നാൽ വാഗമണ്ണിന്റെ പ്രധാന ആകർഷണമായ കണ്ണാടിപ്പാലം കുറേ നാളുകളായി അടച്ചിട്ടിരിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലം എന്ന കാരണം ചൂണ്ടിക്കാട്ടി മെയ് 30-ന് സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും താൽക്കാലികമായി അടച്ചിടുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ കണ്ണാടിപ്പാലവും ഉൾപ്പെട്ടു. കാലാവസ്ഥയിൽ മാറ്റം വന്നപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഒഴികെയുള്ള സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. കണ്ണാടിപ്പാലം ലക്ഷ്യം വെച്ചെത്തുന്ന സഞ്ചാരികൾ കയറാൻ കഴിയാതെ നിരാശരായാണ് മടങ്ങുന്നത്. മാത്രവുമല്ല, സഞ്ചാരികളുടെ വരവിനെയും പാലം അടച്ചിട്ടിരിക്കുന്നത് ബാധിക്കുന്നുണ്ട്. വ്യാപാര മേഖലയിലും നേരത്തെ ഉണ്ടായിരുന്ന ഉണർവിൽ ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. സാഹചര്യം അനുകൂലമായ നിലയ്ക്ക് കണ്ണാടിപ്പാലം കൂടി സഞ്ചാരികൾക്ക് തുറന്നു നൽകണമെന്നാണ് പൊതു ആവശ്യം. ടൂറിസം മേഖലയുടെ ഈ നവ്യാനുഭവം ആസ്വദിക്കാനായി എത്തുന്നവരെ നിരാശപ്പെടുത്തരുതെന്നും സഞ്ചാരികൾ ആവശ്യപ്പെടുന്നു.